Boche tea super strong. Trikaripur M C hospital ബിൽഡിംഗിൽ കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂർ ഉദ്ഘാടനം ചെയ്ത Boche ടീ ഷോപ്പിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഓരോ ദിവസവും പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് സമ്മാനങ്ങൾ. ഇരുപത്തി അയ്യായിരം, പത്തായിരം, അയ്യായിരം, ആയിരം, നൂറ് എന്നിങ്ങനെ ക്യാഷ് പ്രൈസുകൾ. ദിവസേന പത്തു ലക്ഷം രൂപ സമ്മാനം. ബമ്പർ പ്രൈസ് ഇരുപത്തി അഞ്ച് കോടി രൂപ. Boche ടീ സൂപ്പർ സ്ട്രോങ്. ചായ കുടിക്കൂ, കോടീശ്വരനാകൂ.
I am sorry, ഞാനിവിടെ തണലത്ത് നിൽക്കുമ്പോൾ നിങ്ങളിങ്ങനെ വെയിലത്ത് നിൽക്കണ കാണുമ്പോൾ വിഷമമുണ്ട്. പൊട്ട് അമ്മാരി ചൂടാണ്. ഇതെനിക്ക് ഓർമ്മ വരുന്നത്, ഞാൻ കുറെ വർഷം മുമ്പ് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ ഓടിയപ്പോ ഇതേപോലത്തെ ചൂടാ. അന്ന് പാലക്കാടൊക്കെ കുറെ പേര് മരിച്ചു വീഴായിരുന്നു. അപ്പൊ പലരും എന്നെ കളിയാക്കി, ഒരുപാട് പേര് മരിച്ചു വീഴുമ്പോ ഒരു ഭ്രാന്തൻ റോട്ടിൽ കൂടെ ഓടുന്നുണ്ടെന്നുള്ളത്. വീണ്ടും ആ ചൂടത്ത് വന്നിരിക്കുകയാണ് വീണ്ടും അടുത്ത യാത്രയുമായിട്ട്. എനിക്ക് ആദ്യം പറയാനുള്ളത് നന്ദിയാണ്. അബ്ദുൾ റഹീമിനെ തൂക്കുകയറിൽ നിന്ന് രക്ഷിക്കാൻ ഒരുപാട് മലയാളികൾ പറ്റാവുന്ന രീതിയിൽ സംഭാവന ചെയ്തു. പലരും സോഷ്യൽ മീഡിയയിലൂടെ അത് ഷെയർ ചെയ്തു, എത്തിച്ചു. അങ്ങനെ പലതരത്തിലുള്ള സപ്പോർട്ട് ഒരുപാട് പേര് Boche ഫാൻസും അല്ലാത്തവരൊക്കെ പല ജില്ലകളിലും ഇറങ്ങി പ്രവർത്തിച്ചു. എല്ലാവരോടും പറയാൻ ഉള്ളത് കാല് പിടിച്ച് നന്ദി പറയുകയാണ്. നിങ്ങൾ സഹകരിച്ചില്ലെങ്കിൽ ഇന്ന് ഞാനില്ല, ഞാൻ ഇറങ്ങി നാണം കെട്ടുപോയേനെ. അപ്പോ അബ്ദുൾ റഹീമിന്റെ ജീവനൊപ്പം വിജയത്തിനൊപ്പം എന്റെ വിജയം കൂടെ നിങ്ങൾ കാത്തു സൂക്ഷിച്ചതിന് നന്ദി. ഞാൻ ഈ സംഭവം ഏറ്റെടുക്കാൻ കാരണം ഒരു പ്രത്യേക കാരണമുണ്ട്. പത്രം വായിക്കുമ്പോ ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. ഇതെല്ലാം ഏറ്റെടുക്കാനൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല. ഞാൻ ദിവസവും കക്കൂസയിൽ പോവാറുണ്ട്, നിങ്ങളും പോവാറുണ്ടാവും. പക്ഷെ ഒരു വ്യത്യാസം, ഒരു പത്രമായിട്ട് ഒരു കുപ്പി വെള്ളമായിട്ടാ പോവുക. അവിടെ ഒരു അരമണിക്കൂറെങ്കിലും ഇരുന്ന് പത്രപാരായണം കഴിഞ്ഞിട്ടാ പുറത്തേക്ക് വരിക. അതാണ് ശീലം. അപ്പോ പത്രം വായിച്ചപ്പോ ഈ അബ്ദുൾ റഹീമിന്റെ കഥ അപ്പൊ എന്നെ വല്ലാതെ എൻ്റെ മനസ്സിനെ സ്പർശിച്ചു. കാരണം ഒരു നിരപരാധിയാണെങ്കിൽ പതിനെട്ട് വർഷം ജയിലിൽ കിടക്കുക, മുമ്പിൽ തൂക്കുകയർ കണ്ടു കണ്ടുകൊണ്ടിരിക്കുക, തലവെട്ടും എന്നുള്ളത് കണ്ട് കാത്തുന്ന നിങ്ങളാണെങ്കിൽ എന്തായിരിക്കും നിരപരാധിയാണെങ്കിൽ? അതിന് കാരണമുണ്ട് ഞാനിത് ഏറ്റെടുക്കാൻ. കുവൈറ്റിൽ ഞാൻ ഒരു പതിനഞ്ച് വർഷം മുമ്പ് പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുമ്പോൾ പാർട്ട്ണർ എന്നെ കള്ളക്കണക്കൊക്കെ എഴുതി പറ്റിച്ചു. അത് പിടിച്ചപ്പോൾ ഞങ്ങൾ ഇച്ചിരി ഒരു വഴക്കൊക്കെ ആയി. അപ്പോ പോലീസിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് ഒരു കള്ളപ്പരാതി കൊടുത്ത് കുവൈറ്റ് പോലീസ് സ്റ്റേഷനിൽ ഒരു ദിവസം ഞാൻ ഇരുന്നു.
നിരപരാധിയായ ഞാൻ ഒരു ദിവസം ഇരുന്നപ്പോൾ അനുഭവിച്ച വേദന പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഞാൻ ഒരാളെ കൊന്നിട്ടാണെങ്കിൽ പത്ത് വർഷം ഇരുപത് വർഷം കിടന്നാൽ എനിക്കൊരു വിഷമം ഉണ്ടാവില്ല, സുഖമായിട്ട് അവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കും. കാരണം കുറ്റബോധം ഉണ്ടാവില്ല, ചെയ്തിട്ടാണ്, കുറ്റം ചെയ്യാതെ. അതുകൊണ്ടാണല്ലോ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. ആ വേദന അറിയുന്നത് കൊണ്ട് ഉടൻ ഞാൻ അബ്ദുൾ റഹീമിന്റെ രക്ഷാപ്രവർത്തന കമ്മിറ്റിയെ വിളിച്ചു. എത്ര ഉറുപ്പ്യ അയക്കണ് എന്ന് ചോദിച്ചു. അവര് പറഞ്ഞു രണ്ട് കോടി നാൽപ്പത് ലക്ഷം ആയിട്ടുള്ളൂ. അബ്ദുറഹീമിന്റെ മുമ്പിൽ ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ. അപ്പോ പത്ത് മുപ്പത്തൊന്ന് കോടി രൂപ ഇനി ഉണ്ടാക്കണം. ഞാൻ ആദ്യം ചെയ്തത് എല്ലാ ജില്ലയിലുമുള്ള Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കോർഡിനേറ്റേഴ്സിനെ വിളിച്ചു. നമുക്കിത് ഏറ്റെടുക്കാൻ പറ്റുമോ? അവർ പറഞ്ഞു ധൈര്യമായിട്ട് ഏറ്റെടുത്തോ, റോട്ടിലിറങ്ങിക്കോ, ഞങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ധൈര്യമായി. എഴുപത് ലക്ഷം ഫാൻസ് അല്ലേ, മുഴുവൻ പേരും തന്നില്ലെങ്കിലും കുറച്ചു പേര് ഇത്ര ശതമാനം ഇട്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ധൈര്യം കിട്ടി. അപ്പൊ തോന്നി വെറുതെ ഞാൻ എ സി റൂമിൽ ഇരുന്നിട്ട് ഒരു കോടി രൂപ കൊടുത്തിട്ട് ഈ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും ഇടണം എന്ന് പറഞ്ഞാൽ നടക്കില്ല എന്നറിയാം. അപ്പോ ഒരു പിച്ചപാത്രമായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് തെണ്ടാൻ തുടങ്ങി. അതിനൊരു ഓമന പേര് കിട്ടി. സോഷ്യൽ മീഡിയയിൽ എന്ത് നല്ല ചെയ്യുമ്പോഴും തമാശയായി, ഞാൻ തമാശയായിട്ട് എടുക്കുന്നല്ലോ. രാജകീയ തെണ്ടി, റോയൽ ബെഗർ, അങ്ങനെ റോട്ടിൽ പാത്രം പിടിച്ച് തെണ്ടാണല്ലോ. അപ്പോ അങ്ങനെ പല പല ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ പിന്മാറിയില്ല. ഞാൻ ശക്തമായിട്ട് മുമ്പോട്ട് പോയി. പലരും പറഞ്ഞു ഒരു മുസ്ലിമിന് വേണ്ടി ഒരു നസ്രാണി എന്തിനിറങ്ങണം? അങ്ങനെ അത് നിങ്ങൾക്കറിയാലോ, ഒരു നല്ല കാര്യത്തിന് ഇറങ്ങുമ്പോ പല പല പ്രശ്നങ്ങളുണ്ടായി. ഞാൻ പറഞ്ഞു എനിക്ക് ജാതിയും മതമൊന്നുമല്ല, രാഷ്ട്രീയം പാർട്ടിയൊക്കെ അത് അതിന് അതൊക്കെ മേലെ ഞാനൊരു മനുഷ്യനാണ്. അബ്ദുൾ റഹീം നമ്മുടെ ഒരു സഹോദരനാണ്. അബ്ദുൾ റഹീമിനെ മറ്റൊരു രാജ്യത്ത് തലയിറക്കാൻ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. നിരപരാധിയാണെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. അതിനിപ്പം മുപ്പത്തിനാല് കോടി ഞാൻ ഇട്ടിട്ടാണെങ്കിലും ഇറങ്ങിയാൽ നേടിയിരിക്കും. നിങ്ങൾക്കറിയാലോ, ഈ വെയിലത്ത് എണ്ണൂറ്റി പന്ത്രണ്ട് ഓടി world record, India record, Limca record തുടങ്ങി Guinness world record, world peace ഇതൊക്കെ നേടിയ ആളാ. ഇറങ്ങിയാൽ ചെയ്തിരിക്കും, do or die. അങ്ങനെ ഇറങ്ങി ഒരുപാട് പേര് പ്രതീക്ഷിക്കാതെ ഞാൻ അങ്ങനെ ഇറങ്ങിയപ്പോൾ അത് വൈറലായി, സോഷ്യൽ മീഡിയയിലൂടും മീഡിയ ഒക്കെ ആയിട്ട് വൈറലായി. ജനങ്ങളിൽ അത് കുറ്റബോധം ഉണ്ടാക്കി. എനിക്കിറങ്ങി പാത്രം വെച്ച് തെണ്ടാമെങ്കിൽ, യാചിക്കാമെങ്കിൽ ഞങ്ങൾക്ക് കൊടുത്തോടെ ഒരു രൂപ, അത് ആയിരം രൂപ, പതിനായിരം രൂപ. ആ കുറ്റബോധത്തിൽ നിന്ന് അത് വല്ലാതെ അങ്ങോട്ട് കളക്ടായി. ഒരാഴ്ച സമയമെടുത്തില്ല എന്ന് തോന്നണം എനിക്ക്. അതിനുള്ളിൽ മുപ്പത്തിനാല് കോടി രൂപയായി. നന്ദി, നന്ദി, നന്ദി മാത്രമേ പറയാനുള്ളൂ. ഇനി ഇവിടെ Boche lucky draw ticket business ഒരു ഫ്രാഞ്ചൈസി ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിക്കുകയാണ്.
ഇവിടെ ഇങ്ങനെ ഒരെണ്ണം തുടങ്ങാൻ കാരണം മുനവർ അലി ശിഹാബ് തങ്ങളാണ് റെക്കമെൻഡ് ചെയ്തത് ഇവിടെ ഒരു ഫ്രാഞ്ചൈസി കൊടുക്കണമെന്ന്. അപ്പൊ നമ്മുടെ പാർട്ട്ണർ ഷാഫി, ഷാഫി അല്ലേ ഇരിക്കണേ? ആ ആ അടിപൊളി ഗ്ലാമറിലാണ്, മമ്മൂട്ടിയെ പോലെയാണ് ഇരിക്കുന്നത്. ഓക്കെ, പിന്നെ സുഫൈർ, ആ ഓക്കെ, അങ്ങനെ രണ്ട് പാർട്ട്നേഴ്സാണ്. അപ്പോ ഇപ്പൊ ഈ ഫ്രാഞ്ചൈസി ഇത് അഞ്ചാം ആറാമത്തെയാന്ന് തോന്നുന്നു എനിക്ക് തുടങ്ങുന്നത്. ഇപ്പൊ എല്ലാ ജില്ലയിലും പത്ത് ഫ്രാഞ്ചൈസിയാണ് ഇപ്പൊ ആദ്യം കൊടുക്കുന്നത്. അത് പത്തും ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിട്ടുണ്ട്. ബാക്കിയുള്ളതൊന്നും മറ്റേ വീഡിയോ കോളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. കാരണം ഒമ്പതിനായിരം ഫ്രാഞ്ചൈസി Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസിക്കാണ് അപേക്ഷിച്ചിട്ടുള്ളത്. അതിൽ രണ്ടായിരം പേര് സൗജന്യമായിട്ട് ഇട്ട് തരാനാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതിന് കാരണം മല്ലിക എന്ന് പറഞ്ഞൊരു, നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും അല്ലേ? മല്ലിക എവിടെയാ സ്ഥലം?
പത്തനംതിട്ട.
പത്തനംതിട്ട. അവരൊരു ചെറിയ പെട്ടിക്കടയുണ്ട്. അത് കള്ളൻ കയറി എല്ലാം കൊണ്ടുപോയി. നാരങ്ങ മിഠായി എടുക്കെടുത്തുകൊണ്ട്, ഒരു ക്രൂരനായ കള്ളനായിരുന്നു. ആ മിഠായി പോലും ബാക്കി വയ്ക്കാതാണ് പോയത്. അപ്പോ അവരുടെ കരച്ചിൽ വീഡിയോയിലൂടെ കണ്ടപ്പോ ഞാൻ പോയിട്ട് Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസി കട പറഞ്ഞ ഫ്രീ ആയിട്ട് ഇട്ട് കൊടുത്തു. അതിനുശേഷം അവിടെ നല്ല കച്ചവടമാണ്, ഡെയിലി മൂവായിരം നാലായിരം പാക്കറ്റാ, ഡെയിലി സ്റ്റോക്ക് തീരുകയാണ്. അതിനുശേഷം ഈ രണ്ടായിരം പേര് ഫ്രീ. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഫ്രീ ആയിട്ട് നിങ്ങൾ അപേക്ഷിച്ചിട്ട് കാര്യമില്ല. ഇടയ്ക്കൊക്കെ ഓരോന്ന് അർഹിക്കുന്നവർക്ക്, ഉപജീവന മാർഗം ഇല്ലാത്തവർക്ക് വേണ്ടിയാണ്. കച്ചവടം ബിസിനസ് ഉള്ളവർക്കല്ല ഫ്രീ, ഇവർക്കൊക്കെ കാശുള്ളവരാ, അതുകൊണ്ട് ഫ്രീ അല്ല അതൊന്നും. ഏഹ് അതുകൊണ്ട് അങ്ങനെ എല്ലാവരും ചോദിക്കരുത്, വെറുതെ ടൈം വേസ്റ്റ് ചെയ്തിട്ട് അതിലേക്ക് അയക്കരുത്. കച്ചവടം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അയക്കാം. ഈ മാസത്തെ ക്ലോസ് ചെയ്തു, ഇത്രയാണ്. ഇനി അടുത്ത മാസം മിക്കവാറും അടുത്ത ബാച്ച് ഓപ്പൺ ആവും, അപ്പൊ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപ്പൊ അതിനനുസരിച്ചിട്ട് നമുക്ക് നോക്കാം. ഇതിന്റെ പ്രത്യേകത രണ്ടാണ്. എന്തുകൊണ്ട് ക്യൂ നിന്ന ആൾക്കാർ വാങ്ങുന്നു Boche ടീ? അതിന്റെ കാരണം ഇരുപത്തഞ്ച് കോടി രൂപയാണ് ബമ്പർ പ്രൈസ്. ദിവസേന പത്ത് ലക്ഷം രൂപ പതിമൂവായിരത്തി എഴുന്നൂറ്റി നാല് പേർക്ക് ക്യാഷ് പ്രൈസ്. ദിവസേന രാത്രി പത്ത് മണിക്ക് റിസൾട്ട് അറിയാൻ Boche ടീ ഡോട്ട് കോമിൽ പോകാം, എൻ്റെ സോഷ്യൽ മീഡിയയിൽ കാണാം. എല്ലാ ദിവസവും പത്ത് ലക്ഷം കൊടുക്കുന്നത് ഞാൻ വീഡിയോ ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ താഴെ ഈ Boche പാർട്ട്ണർ ഫ്രാഞ്ചൈസിക്കുള്ള എൻക്വയറിക്കുള്ള ഫോൺ നമ്പറും മറ്റും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രാഞ്ചൈസി ആവശ്യപ്പെടുന്നവർ പേര്, സ്ഥലം എന്തൊക്കെയാണ്, മൂന്ന് ക്ലാസ്സുകളാണുള്ളത്.
ഒന്ന് എ ക്ലാസ് അഞ്ച് ലക്ഷം രൂപ മുതൽ മുടക്ക്, ബി ക്ലാസ് രണ്ട് ലക്ഷം രൂപ മുടക്ക്, സി ക്ലാസ് അമ്പതിനായിരം രൂപയുള്ളൂ. മനസ്സിലായി? പിന്നെ നമ്മളിത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, പത്രത്തിൽ വരെ ഇട്ട് കാര്യങ്ങൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു മാസം രണ്ട് ലക്ഷം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ഒരു മാസം ഉണ്ടാക്കാം. അടുത്തത് വരുന്നത് എൻ്റെ ഹെയർ ഓയിലാണ്, Boche എയർ സീക്രട്ട്. തലയിൽ തേച്ച് മുടി കണ്ടില്ലേ, എനിക്ക് ആവശ്യത്തിനുള്ള മുടി എല്ലായിടത്തും ഉണ്ട്. നല്ല വളർച്ചയാണ്, വെട്ടണതുകൊണ്ടാ, അല്ലെങ്കിൽ ഇനിയും വളർന്നേനെ. അപ്പോ ഈ നമ്മുടെ സ്കള്ള് ഡ്രൈ ആവുമ്പോഴാണ് നമുക്ക് ഈ മുടി കൊഴിച്ചിലും താരനൊക്കെ ഉണ്ടാവുന്നത്. ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഓയിലാണ് അത്. മറ്റ് കമ്പനിയുമായി ചേർന്നാണ് അത് ഉണ്ടാക്കുന്നത്. എന്നിട്ട് അത് അടുത്ത മാസം ഇവിടെ വരും. ഈ കടയിൽ നിങ്ങൾക്ക് Boche എയർ സീക്രട്ട് ഓയിൽ കിട്ടും. പിന്നെ അടുത്തത് Boche എനർജി ഡ്രിങ്ക് ആണ്. എൻ്റെ എനർജിയെ കുറിച്ച് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ കണ്ടതല്ലേ. നിങ്ങളെയൊക്കെ സാക്ഷി നിർത്തിയാണ് ഞാൻ ഇതിലൂടെ ഈ ചൂടത്ത് ഓടിയത്. അതുകൊണ്ട് ഇപ്പോഴും നല്ല എനർജിയാണ്. ഒരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഓടാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. ഇനി പുഷപ്പ് ആണെങ്കിൽ പുഷപ്പ്, തെറ്റിദ്ധരിക്കേണ്ട, ജിമ്മിലാണ്, ബെഡ്റൂമിലല്ല പുഷപ്പ്. അങ്ങനെ എന്തിനും Boche എനർജി ഡ്രിങ്ക് കഴിച്ചാൽ അടിപൊളിയായിട്ട് കാര്യങ്ങൾ നല്ല ഉന്മേഷത്തിൽ ചെയ്യാൻ പറ്റും. അതും അടുത്ത മാസം മിക്കവാറും എത്തും. അങ്ങനെ മൂന്ന് പ്രോഡക്റ്റ് കൂടി ഏകദേശം ഒരു അഞ്ച് ലക്ഷം രൂപ നിങ്ങൾക്ക് ഉണ്ടാവും. കാരണം ഓരോ പ്രോഡക്റ്റിനൊപ്പം ഓരോ ടിക്കറ്റ്, ലക്കി ഡ്രോ ടിക്കറ്റ് നിങ്ങൾക്ക് കിട്ടും. ഇപ്പോ പലർക്കും ചായപ്പൊടി കിട്ടാൻ വൈകുന്നുണ്ട് ഓൺലൈനിലൊക്കെ. കാരണം എത്ര ലക്ഷം ഉണ്ടാക്കിയിട്ടും മതിയാവുന്നില്ല. നമ്മൾ വിചാരിച്ചേക്കാളൊക്കെ ഒരുപാട് സെയിലായി പോയി, അതുകൊണ്ടാണ്. അപ്പൊ ഇനിയുള്ളവർക്ക്, ഇവിടെയുള്ളവർക്ക് ബുദ്ധിമുട്ടില്ല, ഇവിടെ കടയിൽ കിട്ടും. പിന്നെ നമ്മുടെ പാർട്ട്ണറോട് പറയാൻ പ്രത്യേകിച്ചൊരു കാര്യമുണ്ട്. കച്ചവടം വരും, പക്ഷേ ഉത്തരവാദിത്തം ഇല്ലെങ്കിൽ എല്ലാ കച്ചവടം അടച്ചു പൂട്ടും. എൻ്റെ ബ്രാൻഡ് നാശാക്കരുത്. Boche പാർട്ട്ണർ എന്ന് പറഞ്ഞ് ഫോട്ടോ ഒക്കെ ചേർത്ത് വെച്ചിട്ടാണ് ഉള്ളത്. ദിവസേന സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് സ്റ്റോക്കിന് വേണ്ടി നോക്കണം. ഇപ്പൊ ഇത്തിരി ഷോർട്ട് ഉണ്ട്, നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം, കണക്ക് വെക്കണം, പൈസയുടെ കണക്ക് കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഇത് തഴച്ചു വളരും, വലിയൊരു സംഭവമായിട്ട് മാറും. ഓക്കെ, എന്നെ കൊണ്ട് പറ്റാവുന്ന ഒക്കെ ചെയ്തു തരുന്നുണ്ട്. പിന്നെ എല്ലാവരും സുഖമാണോ? എന്തെങ്കിലും പറയാനുണ്ടോ? ആ, നിവേദനം തരൂ. നിവേദനം തരുമ്പോ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഫോൺ നമ്പർ ഉണ്ടാവണം. പലരും എൻ്റെ ഓടിട്ട വീട് ടെറസാക്കണമെന്നും എൻ്റെ ഒറ്റ നില രണ്ട് നിലയാക്കാനും ഇങ്ങനെ പല ആവശ്യങ്ങൾക്ക് തരുന്നുണ്ട്. ഇതൊന്നും നടപടിയുള്ളതല്ല, വെറുതെ നേരം കളയണ്ട, കൈ കൈയക്ഷരം നന്നാവുന്നല്ലാതെ. ഓപ്പറേഷൻ, മരുന്ന്, ഭക്ഷണം, വീടില്ലാത്തവർക്ക് വീട്, ഇതൊക്കെയാണ് ചെയ്തു വരുന്നത്. കാരണം ഏഴായിരത്തിൽ കൂടുതൽ അപേക്ഷയുണ്ട്. അയ്യായിരം കോടി ഉണ്ടെങ്കിൽ മതിയാവില്ല, എന്നെ കൊണ്ട് മാത്രമൊന്നും നടക്കില്ല. Boche ടീ വിൽക്കുന്ന ലാഭത്തിൽ നിന്നുള്ള വിഹിതത്തില് ദിവസേന കുറച്ച് പേർക്ക് ഞാൻ സഹായം നൽകുന്നുണ്ട്. അത് നടക്കും. അതിനെ നിങ്ങൾക്ക് Boche ടീ ഇൻസ്റ്റഗ്രാമില് നിങ്ങൾക്ക് അപേക്ഷിക്കാം, welcome. അപ്പൊ അതിനനുസരിച്ച് Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് അംഗങ്ങൾ പഠിച്ച് അർഹതയുള്ളവർക്ക് തരുന്നതാണ്.